വണ്ടി കാണിച്ചു കഴിഞ്ഞാൽ വണ്ടി അധികം ഓടാൻ പറ്റത്തില്ല, വഴി പിടിക്കും.
ഓക്കെ. ആ അതായത് വണ്ടിയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയെ റൂട്ടിൽ പിടുത്തം ഉറപ്പായിട്ടും.
നമ്മൾ വണ്ടി റൂട്ടിൽ പിടുത്തം വരും, പിടുത്തം വരും. നമ്മ വണ്ടി നോട്ട് ചെയ്ത് വെക്കും.
നമ്പരൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കുവാ അല്ലേ? ഓക്കെ. ആ
അതുപോലെ തന്നെ ഇപ്പോഴത്തെ വേറെ പരിപാടി എന്ന് വെച്ചാൽ വണ്ടിയുടെ ഫാസ്ടാഗ് ട്രാക്ക് ചെയ്തപ്പോൾ വണ്ടി ഏത് ടോളാണ് കട്ട് ചെയ്തത് അത് നോക്കിയിട്ട് പിടിക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പല പരിപാടിയുണ്ട്.
വണ്ടിയുടെ നമ്പരൊക്കെ എന്തായാലും കാണിക്കാൻ പറ്റത്ത് കാണിക്കാൻ പറ്റത്തില്ല.
നമ്പറൊന്നും ആരെയും കാണിക്കാൻ പറ്റത്തില്ല.
കാരണം നമ്മുടെ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരല്ല, കൂടുതൽ ഹിന്ദിക്കാരന്മാരല്ലേ?
ഹിന്ദിക്കാർ, ബജരംഗ പ്രവർത്തകർ, അങ്ങനെയുള്ള ആൾക്കാരാണ് വഴി വഴിയിലെ രാജാക്കന്മാരാണ് ഈ വണ്ടി മൊത്തം പിടിക്കുന്നത്.
ആ ഓക്കെ. അവര് വണ്ടിയുടെ ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കും അല്ലേ?
പൈസ കൊടുത്താലും വണ്ടി പിടിക്കും.
വണ്ടി പിടിക്കും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ
പൈസ കൊടുത്തു പോരുന്ന എൻട്രി കൊടുക്കുന്ന ആൾ തന്നെ പുറകെ വേറെ ആളെയും കൊണ്ട് വണ്ടി പിടിപ്പിക്കും.
ഓക്കെ, നമുക്ക് ഈ ബോഡി കെട്ടാൻ എത്ര രൂപയായിരിക്കും?
ചേട്ടാ ഈ ബോഡി കെട്ടാൻ വേണ്ടി മൊത്തം അഞ്ച് ലക്ഷം രൂപ ബോഡിക്ക് തന്നെ എക്സ്പെൻസ് വന്നു.
അഞ്ച് ലക്ഷം രൂപ ബോഡിക്ക് മാത്രം വരുന്നുണ്ട്.
ആ
പോത്തുകുട്ടികളെ ഹരിയാനയിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാത്രം വാങ്ങിയ ഒരു കണ്ടെയ്നറാണിത്. നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിലെ ജിബിൻ്റെയാണ്. അപ്പോൾ നിരവധി വർഷങ്ങളായിട്ട് പോത്തുകുട്ടികളെ കേരളത്തിലെ കർഷകർ കൊടുക്കുന്ന ഒരു ഫാമാണ് ചേർപ്പുങ്കൽ മുറ ഫാം. അപ്പോൾ അവർ ഈ വണ്ടി എടുത്തപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് ഇന്നാണ് നമ്മൾ വീഡിയോയ്ക്കകത്ത് വണ്ടിയുടെ കാര്യം കാണിക്കുന്നത്. കാരണം പലവിധ പ്രശ്നങ്ങളാണ് റോഡിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ വണ്ടിയിലാണ്, സ്വന്തം വണ്ടിയിലാണ് ഇവർ കേരളത്തിലെ ഇവരുടെ ഫാമിലോട്ട് പോത്തുകുട്ടികളെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ഫാമിലോട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യമാണ്, ഈ വണ്ടിയുടെ എന്തായാലും നമ്മൾ പോത്തിനെ കൊണ്ടുവരുമ്പോൾ ഉള്ള വണ്ടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യം നമ്മുടെ ജിബിൻ പറഞ്ഞു തരും. വെറും ഇരുപത്തിരണ്ട് വയസ്സ് ഡിഗ്രി പഠിച്ച് ജസ്റ്റ് കഴിഞ്ഞ ജിബിനെ ഡിഗ്രി ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഡിഗ്രി കഴിഞ്ഞ
അപ്പം ഒരു അഞ്ച് വർഷമായിട്ട് ഈ ഒരു ഫാമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ പരിപാടി കേട്ടോ. അപ്പോൾ ഇപ്പം ആണ്ട് വണ്ടി സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ജിബിൻ പറയും. ജിബിൻ, ഇപ്പം ഈ ഒരു കണ്ടെയ്നർ ഇപ്പോൾ എടുത്തിട്ട് എത്ര നാളായി?
ചേട്ടാ ഇതിപ്പോൾ എടുത്തിട്ട് ആറ് മാസത്തോളമായി.
ആറ് മാസത്തോളമായി.
ആ
നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിൻ്റെ സ്വന്തം കണ്ടെയ്നർ.
നമ്മുടെ സ്വന്തം വണ്ടി തന്നെ.
ഓക്കെ, നമ്മൾ വീഡിയോയ്ക്കകത്ത് ഇപ്പോഴാണ് കാണിക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ പലവിധ പ്രശ്നങ്ങളാണല്ലോ വണ്ടി കാണിക്കാൻ അല്ലേ?
അത് വണ്ടി കാണിച്ചു കഴിഞ്ഞാൽ വണ്ടി അധികം ഓടാൻ പറ്റത്തില്ല, വഴി പിടിക്കും.
ഓക്കെ. അതായത് വണ്ടിയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയെ റൂട്ടിൽ പിടുത്തം ഉറപ്പായിട്ടും.
നമ്മൾ വണ്ടി റൂട്ടിൽ പിടുത്തം വരും, പിടുത്തം വരും.
ഓക്കെ, കാരണം
വണ്ടിയുടെ വീഡിയോ ചെയ്താലും ചെയ്തില്ലേലും പിടുത്തം വരും. എന്നാലും നമ്മളത് കാരണം നമ്മൾ നമ്മ വണ്ടി നോട്ട് ചെയ്ത് വെക്കും.
ആ ഈ നമ്പരൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കുവാ അല്ലേ? ഓക്കെ. ആ
അതുപോലെ തന്നെ ഇപ്പോഴത്തെ വേറെ പരിപാടി എന്ന് വെച്ചാൽ വണ്ടിയുടെ ഫാസ്ടാഗ് ട്രാക്ക് ചെയ്തപ്പോൾ വണ്ടി ഏത് ടോളാണ് കട്ട് ചെയ്തത് അത് നോക്കിയിട്ട് പിടിക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പല പരിപാടിയുണ്ട്.
അപ്പോൾ നമ്മളിപ്പം ഇപ്പം എത്ര വീൽ വണ്ടി ചെയ്ത്? പത്ത് പത്ത് വീൽ.
ഇത് പത്ത് വീല് ടാറ്റ ഇരു Tata twenty eight twenty three B S six model.
ഏത് മോഡൽ ഇത്? Tata B S six ആണ്. ട്വൻറ്റി ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞ ടാറ്റയുടെ വണ്ടിയാണിത്. ഇത് എത്ര ലെങ്ത് ഫുള്ളായിട്ട്?
ആ പത്ത് ഇത് മുപ്പത്തിരണ്ട് അടി.
മുപ്പത്തിരണ്ട് അടിയാണല്ലേ?
ആ മാത്രം ചെയ്തേക്കുന്നത്.
നമ്മൾ പോത്തിനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ചെയ്തേക്കുന്നതാണ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു ക്യാബിനും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് അല്ലേ?
ആ ക്യാബിനും കാര്യങ്ങളും.
ഓക്കെ. ഇതിനകത്ത് നമുക്ക് അറ്റ് എ ടൈം എത്ര പോത്ത് വരെ നിൽക്കും?
ഇതിനകത്ത് നമുക്ക് ഇന്ന് വന്ന ലോഡ് നൂറ്റി നാൽപ്പത് കിലോ ആവറേജ് ഉള്ളത് അമ്പത്തി ആറ് പീസ് വന്നു ഈ വണ്ടിക്കകത്ത്.
ആ അമ്പത്താറ് പീസ്.
ആ തൂക്കനുസരിച്ച് വലിയ പോത്താണെങ്കിൽ നാൽപ്പത്തഞ്ചെണ്ണം വരെ കയറും.
ഓക്കെ, പോത്തിൻ്റെ തൂക്കം അനുസരിച്ചിട്ടല്ലേ? ഓക്കെ, വലിയ പോത്തൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മുപ്പാണ് കയറാൻ പറ്റും.
ആ
ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു മുപ്പത്തിരണ്ട് അടിയുടെ ക്യാബിൻ സെറ്റ് ചെയ്തേക്കുന്നത്.
മുപ്പത്തിരണ്ട് അടി സെറ്റ് കമ്പനി ചെയ്സ് തന്നെ.
സെറ്റ് ചെയ്ത് ആ
നമ്മൾ കണ്ടമാനം നീളം കൂട്ടുകയൊന്നും ചെയ്തിട്ടില്ല. കമ്പനി
എക്സ്ട്രാ ചേസിന് ലെങ്തോ അങ്ങനെയുള്ള ഇതൊന്നും എല്ലാം ലീഗലായിട്ട് തന്നെയാണ് ചെയ്ത് ചെയ്തേക്കുന്നത് അല്ലേ?
ഒന്ന് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ലീഗലായിട്ട് തന്നെ.
ഓക്കെ. ഇത് ഫുള്ള് എവിടെ നിന്നാണ് ഇത് വണ്ടി എടുത്തേക്കുന്നത്?
നമ്മൾ കേരള നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്തു.
നാട്ടിൽ തന്നെ എടുത്താണ് ഇത്? ആ,
നമ്മുടെ വണ്ടി ഡെലിവറി വന്നത് ഹരിയാന, ഹരിയാന അല്ല യു പിയിലാണ് ഡെലിവറി വന്നത്.
ഡെലിവറി വന്നത്.
ആ
ഓക്കെ. അപ്പം നമ്മൾ ബോഡിയെല്ലാം കിട്ടിയതോ?
ബോഡി ചെയ്തത് ഹരിയാന ജീന്ത്.
ജീന്തിലാണ് ബോഡി ചെയ്തത്. അപ്പം നമ്മുടെ നാട്ടിൽ രജിസ്ട്രേഷൻ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ബോഡി ഇടുന്നത് നമുക്ക് എന്തെങ്കിലും പ്രത്യേക നേട്ടമുണ്ടോ?
ആ പ്രത്യേക നേട്ടമൊന്നുമില്ല നമുക്ക്. പിന്നെ ഈ ഇതുപോലത്തെ ബോഡിയോടാണ് നമുക്ക് താല്പര്യം.
താല്പര്യം. ഓക്കെ
ഡ്രൈവർമാർക്കായാലും ചോദിച്ചപ്പോൾ അവർക്ക് ഇതാണ് ഇഷ്ടം.
ഓക്കെ. അപ്പം നമ്മുടെ ഇവിടെ ഇതിൻ്റെ ഡ്രൈവർമാർ ഹിന്ദിക്കാരന്മാരല്ലേ?
ഹിന്ദിക്കാർ തന്നെ.
അപ്പം അവർക്ക് താല്പര്യം ഇത്രലെ ബോഡി കെട്ടുന്നതിനാണ് അല്ലേ?
ആ ഹിന്ദിക്കാരുടെ ശൈലി തന്നെ നമ്മൾ ചെയ്തത്.
ഓക്കെ. അപ്പം അതുകൊണ്ട് ആ ഹിന്ദിക്കാരുടെ ആ ഒരു ടച്ച് കെട്ടിയേക്കുന്നത്.
നമുക്ക് പിന്നെ ഇത് വെറൈറ്റി ആണല്ലോ, കാണാൻ ഭംഗി.
ആ ഹാ
അത് പിന്നെ പോത്തല്ലേ കയറുന്നത്, വേറെ ഒന്നും സ്വർണ്ണമൊന്നും അല്ല കൊണ്ടുപോകുന്നതിന്.
ആ ഓക്കെ. അതെ, ഓക്കെ ആയിരുന്നു. ഓക്കെ. പോത്ത്. അപ്പം നമുക്ക് റിട്ടേൺ പോകുമ്പോഴോ?
റിട്ടേൺ പോകുമ്പോൾ നമുക്ക് സ്ക്രാപ്പ് പോകുന്നുണ്ട്, തുണി പോകുന്നുണ്ട്, പല ഐറ്റംസ് ലോഡ് പോകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ പോകുന്നുണ്ട്. നീ നേരത്തെ നിങ്ങൾ വാടകയ്ക്കല്ലേ എടുത്തോണ്ടിരുന്നത്?
നേരത്തെ വാടകയ്ക്കാണ് വന്നുകൊണ്ടിരുന്ന വണ്ടി.
വന്നോണ്ടിരുന്നത്. അപ്പം നമുക്കൊരു വാടകയൊക്കെ വണ്ടിക്ക് തന്നെ അവിടെ പോത്ത് കുട്ടികളെ കൊണ്ട് വരുമ്പോൾ
രണ്ട് ലക്ഷം രൂപ വണ്ടിക്ക് വാടക ആവറേജ് വരുന്നുണ്ട്.
ആവറേജ് വരുന്നുണ്ട്. ആവറേജ് രണ്ടും ദൂരെ കൂടുതലനുസരിച്ച് വ്യത്യാസപ്പെടാം വ്യത്യാസപ്പെടാം.
വ്യത്യാസം വരുന്നുണ്ട്. ആ
അപ്പം നമുക്ക് ഈ ഒരു വണ്ടി സ്വന്തമാണ്, നമുക്ക് അതിനകത്ത് കുറച്ചും ഇത് പ്രയോജനമുണ്ട്.
നമുക്കത് കാരണം നമ്മൾ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. നമുക്ക് സ്വന്തം വണ്ടിയാണ്ട് ആൾക്കാർക്ക് മറ്റ് കമ്പയർ ചെയ്യുമ്പോൾ മറ്റേതിനെക്കാട്ടും ഒരു അഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ നമുക്ക് വ്യത്യാസപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
ആ അത് കാരണം പിന്നെ നമ്മുടെ സ്വന്തം വണ്ടിയാണ്, നമ്മുടെ തന്നെ ഓൺ റിസ്ക് പോത്തിനെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. അതുപോലെ നമ്മുടെ ഫാമിൻ്റെ ലൈസൻസും കാര്യങ്ങളെല്ലാം ഉണ്ടുണ്ട്.
ലൈസൻസും കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം വെച്ച് നമ്മൾ പോത്തിനെ കൊടുക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് റൂട്ടിലങ്ങനെ പിടുത്തം കുറവായിരിക്കും കുറവായിരിക്കും അത് പിടിക്കും.
കുറവായിരിക്കും. പിടിക്കും. ഈ വണ്ടി നാലാമത്തെ ട്രിപ്പ് എൻ്റെ ഈ വണ്ടി പിടിച്ചത്.
ആ പിടിച്ചതാ. കുറേ നാൾ അകത്ത് കിടപ്പുണ്ടായിരുന്നു, പിടിപ്പിച്ചതാണല്ലേ?
അത് വിളിച്ച് പറഞ്ഞു പിടിപ്പിച്ച ആൾക്കാർ. ആ വണ്ടി എടുത്ത് ഇഷ്ടപ്പെടാത്തവര്.
ഓ ശരി. ഓക്കെ. ആന്നല്ലേ? ഓ ശരി.
ആ
നമ്മൾ വണ്ടി എടുക്കുന്ന ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്.
എന്നാലും നമ്മൾ മുമ്പോട്ട് പോകും, എന്ത് പ്രശ്നം വന്നാലും.
മുമ്പോട്ട് വന്നില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വശം നാട്ടിതാ കേട്ടോ. വണ്ടിയുടെ നമ്പറൊക്കെ എന്തായാലും കാണിക്കാൻ പറ്റത്ത് കാണിക്കാൻ പറ്റത്തില്ല.
നമ്പറൊന്നും ആരെയും കാണിക്കാൻ പറ്റത്തില്ല.
കാരണം നമ്മുടെ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരല്ല, കൂടുതൽ ഹിന്ദിക്കാരന്മാരല്ലേ?
ഹിന്ദിക്കാര് ബജരംഗ പ്രവർത്തകർ അങ്ങനെയുള്ള ആൾക്കാരാണ് വഴി വഴിയിലെ രാജാക്കന്മാരാണ് ഈ വണ്ടി മൊത്തം പിടിക്കുന്നത്.
ആ ഓക്കെ. അവര് വണ്ടിയുടെ ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കും അല്ലേ?
പൈസ കൊടുത്താലും വണ്ടി പിടിക്കും.
വണ്ടി പിടിക്കും അല്ലേ? Okay okay. അപ്പോൾ
പൈസ കൊടുത്തു പോരുന്ന എൻട്രി കൊടുക്കുന്ന ആൾ തന്നെ പുറകെ വേറെ ആളെയും കൊണ്ട് വണ്ടി പിടിപ്പിക്കും.
ഓക്കെ, നമുക്ക് ഈ ബോഡി കെട്ടാൻ എത്ര രൂപയായിരിക്കും?
ചേട്ടാ ഈ ബോഡി കെട്ടാൻ വേണ്ടി മൊത്തം അഞ്ച് ലക്ഷം രൂപ ബോഡിക്ക് തന്നെ എക്സ്പെൻസ് വന്നു.
അഞ്ച് ലക്ഷം രൂപ ബോഡിക്ക് മാത്രം വരുന്നുണ്ട്.
ആ
ജീവൻ, നമ്മുടെ ഈ ഒരു ബോഡി കിട്ടിയേക്കുന്ന മെറ്റീരിയലൊക്കെ എന്തോ ഇത്?
മെറ്റീരിയൽ നമ്മുടെ ടാറ്റയുടെ സ്റ്റീലാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ. അപ്പം അതിന് ഇത്ര തിക്നെസ് ഒക്കെ വേണമെന്നില്ല ഇതിന്?
ആ അതിന് പതിനാറ് കേജ് അറേഞ്ച് വരുന്നത്. അത് നമ്മൾ കിട്ടുന്നതിൻ്റെ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനമാണ് ജീന്തി അവർ ചെയ്തേക്കുന്നത്.
വേണമെന്നുണ്ട്. ചെയ്ത് നോക്കുന്നത് അല്ലേ?
ആ
ഓക്കെ. ആ ഹാ ബോഡി ബോഡിയൊക്കെയോ?
ഇത് മൊത്തം നമുക്ക് വരുന്നത് ഇതിനകത്ത് തടിയേൽ ഇത് ചെയ്തിട്ട് ബാക്കി ഇത് ഫുള്ള് ഇത് സ്റ്റീലും മെറ്റലാ തന്നെ ചെയ്തേക്കുന്നത്.
തടിയുണ്ടോ ഇതിനകത്ത്? തടി. ഓക്കെ. ആ ഹാ ആ ഓക്കെ. ആ ഹാ
ക്യാബിനായാലും അകത്ത് തടിയുടെ ഇത് ചെയ്യുമ്പോൾ എല്ലാ ക്ലൈമറ്റിനും അനുസരിച്ചുള്ള ഫീല് വണ്ടിക്കകത്ത്.
ആ ഹാ ഫുൾ അലങ്കാരപ്പണികളാണല്ലോ അല്ലേ?
ഇതെല്ലാം വണ്ടി എടുത്തപ്പോൾ തന്നെ നമ്മളതിനകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ
ഇതെല്ലാം അവരുടെ രീതി. അവർ വണ്ടി സ്വന്തം വീട് പോലെ അവർ നോക്കുന്നത്.
ഓക്കെ. അപ്പൊ അതുകൊണ്ടായിരിക്കും അമ്പല വണ്ടിക്കകത്ത് കയറുമ്പോൾ ഒരു അമ്പലത്തിനകത്ത് കയറുന്ന.
എല്ലാം ഉണ്ട്, എല്ലാ അലങ്കാരം എല്ലാം ഉണ്ട്.
ഓക്കെ.
ഇതാ ഇതായാലും സൈഡിൽ ഇതെല്ലാം ചെയ്യാവുന്നെല്ലാം ചെയ്ത് അമ്മാര് ചെയ്തിട്ടുണ്ട്.
ഡ്രൈവർമാരെല്ലാം അവിടെ ഉള്ള. ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി കൂടുതൽ എനിക്ക് തോന്നുന്നു നാട്ടിലെ തന്നെക്കാട്ടി കൂടുതൽ അമാറയിൽ തന്നെ ആയിരിക്കും അല്ലേ?
അത് നമ്മൾ വണ്ടി ചെല്ലുന്നു, ലോഡ് കയറ്റുന്നു, പോരുന്നു.
ആ
അവിടെ കിടക്കാനും ഇവിടെ കിടക്കാനും നേരമില്ല.
നേരെയല്ല വണ്ടി.
ഇവിടെ ആകെ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് വണ്ടി കാണുന്നത് ഈ മണ്ണ് തട്ടുന്ന നേരത്ത് മാത്രമേ ഉള്ളൂ.
ആ ആ നമ്മുടെ ഇവിടെ കുറച്ച് നേരം കിടക്കുന്നത്. ഇതിപ്പോൾ ഈ ഇന്നിപ്പോൾ റിട്ടേൺ തിരിച്ചു പോകത്തില്ലേ?
കുറച്ചു നേരം കിടക്കുന്നത്. തിരിച്ച് റിട്ടേൺ ഉണ്ട്, എറണാകുളത്ത് നിന്ന് ഓട്ടോ ഉണ്ട്.
ഓക്കെ. ആ ഹാ റിട്ടേൺ പല സ്ഥാനങ്ങളായിരിക്കുമല്ലോ പലപ്പോഴും അല്ലേ?
ആ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയത് ബനിയൻ തുണി ഐറ്റംസാണ് പോയത്.
ഓക്കെ. അപ്പോൾ എന്നാലും വണ്ടിക്ക് ഓട്ടത്തിന് പ്രശ്നമൊന്നുമില്ല.
വണ്ടിക്ക് ഓട്ടത്തിന് പ്രശ്നമൊന്നുമില്ല.
പിന്നെ നമ്മൾ ഈ പോത്തിനെ കൊണ്ടുവരാൻ വേണ്ടി എന്ത് കാര്യങ്ങളാണ് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഇതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്ന ചേട്ടാ, വണ്ടിക്കകത്ത് പണിക്കാർക്ക് കിടക്കാനുള്ള ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതിനകത്ത് തന്നെ ആ സംവിധാനം, ആ തീറ്റ വെക്കാനുള്ള സെറ്റപ്പ്.
പിന്നെ പോത്തിന് തീറ്റ കൊടുക്കാനുള്ള തീറ്റ വെക്കാനുള്ള സംവിധാനം.
ഓക്കെ. ആ ഇതിപ്പം ഇപ്പൊ വന്നിട്ട് ഈ മണ്ണിളക്കുന്ന കാഴ്ചയാണ് കാണുന്നല്ലേ?
ആ ഇത് നമ്മൾ വണ്ടി മണ്ണ് കളഞ്ഞിട്ട് ഇവിടുന്ന് വാഷ് ചെയ്ത് പോകും.
ആ ഹാ
നമ്മുടെ തന്നെ മെഷീൻ വെച്ച് വാഷ് ചെയ്ത് വണ്ടി കൊടുത്തു വിടും.
ആ ഹാ ഹാ ഓ ശരി.
ഇത് തീറ്റ വെക്കാൻ വേണ്ടി തട്ട് വെച്ചേക്കുന്നത്.
ആ ഈ ഒരു തട്ട് വെച്ചേക്കുന്നല്ലേ? ഓക്കെ.
ഇതിലാണ് ലേബർമാർ കിടക്കുന്നത്, രണ്ടുപേര്.
കിടക്കുന്നത്. ഓക്കെ. എത്ര പേരാണ്? രണ്ടുപേരാണോ?
ആ പിന്നെ നമുക്ക് മേളില് ഷട്ടറാണ് ചെയ്തേക്കുന്നത്, മൂന്ന് ഷട്ടർ.
രണ്ടുപേരാണ് ഇതിനകത്ത്. ഓക്കെ. ആ ഹാ എത്ര എണ്ണം ഉണ്ട്? മൂന്ന് നാലോ? മൂന്ന്. അപ്പൊ ആ വായു സഞ്ചാരം അല്ലേ?
അകത്തുനിന്ന് തന്നെ അഡ്ജസ്റ്റ് അകത്തുനിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിക്ക്.
ഓ ശരി. അത് കവർ ചെയ്യാൻ പറ്റുന്നതാണത്?
ഇത് നമുക്ക് ഇവിടുന്ന് മേളിൽ നിന്ന് ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടയ്ക്കാൻ പറ്റും.
ആ അടയ്ക്കാൻ പറ്റും. ഓ ശരി.
ആ റിട്ടേൺ പോകുമ്പോൾ വെള്ളമൊന്നും പോവല്ല, പഴുതായിട്ട് കവർ ചെയ്തെല്ലാം പോകുന്നത്.
റിട്ടേൺ പോകുമ്പോൾ സാധനം വെള്ളമൊന്നും വീണ്. ഓക്കെ.
മെറ്റലായാലും നോക്കിയാൽ നല്ല മെറ്റലായിരിക്കും.
ഓക്കെ. പിന്നെ ഇത് രണ്ടെണ്ണം പോത്തിനെ കെട്ടാൻ വേണ്ടിയുള്ള കമ്പിയാണിത്.
ഇത് ഇത് പോത്തിനെ കെട്ടാൻ വേണ്ടിയുള്ളത്.
സൈഡ് ഫുള്ള് തെർമോക്കോളൊക്കെ ഇട്ട്.
ഇത് നമുക്കിപ്പം അഡീഷണൽ ഇപ്പോൾ ഒരു ഫാമിലോട്ട് ലോഡ് പോവാ, അല്ല നമ്മുടെ ഫാമിലോട്ട് വരിക, ഇത് കൂട്ട് കമ്പി മൂന്നെണ്ണം കൂടിയിട്ട് ആ ഫ്രണ്ടിലും തീറ്റ വെക്കാൻ പറ്റും.
ആ ആ ഓ ശരി. ആ ഹാ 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 അപ്പം അതിന് വേണ്ടിയിട്ടല്ലേ
നമുക്കിത് എപ്പോൾ വേണമെങ്കിലും എത്ര എണ്ണം വേണം അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിക്ക് നമ്മൾ ചെയ്തേക്കും.
ചെയ്തേക്കുന്നത്.
ആ സൈഡ് ഫുള്ള് തെർമോക്കോളുണ്ട്, പോത്ത് സേഫായിട്ട് വരാം.
പിന്നെ സൈഡ് ഫുള്ള് തെർമോക്കോളല്ലേ? പോത്ത് സേഫായിട്ട് വരാൻ വേണ്ടി ഓരോ സ്ക്രാച്ച്.
പിന്നെ സാധാരണ എല്ലാ വണ്ടിക്കും ഇവിടെ ഓപ്പണിങ് കാണുമായിരിക്കും. നമ്മുടെ വണ്ടി ചെയ്യുമല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വണ്ടിക്ക് ക്യാബിന് വ്യത്യാസം വരും, അളവിത് ഷെയ്ക്ക് ചെയ്യുമ്പം.
ആ ഡ്രൈവർ ക്യാബിനിലോട്ട്. ആ ഹാ ഹാ ഓ ആ ഹാ ആ ഹാ
പിന്നെ അതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ ഓട്ടം കിട്ടാനും ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് കിളിവാതിൽ പോലത്തെ കൊടുത്തിട്ടില്ല.
കിളിവാതിലില്ല.
ഇല്ല. പിന്നെ ഇത് ഫുള്ള് ഇപ്പോൾ മണ്ണിറക്കുന്ന കാഴ്ച ഇപ്പോൾ കാണുന്നല്ലേ? ഓക്കെ.
പിന്നെ നമ്മളിപ്പോൾ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഇതിനകത്ത് C C T V set ചെയ്യുന്നുണ്ട് ക്യാബിനകത്ത്.
ആ ഇതിനാ ക്യാബിനകത്ത് തന്നെ, ഈ ബോക്സിനകത്ത് തന്നെ.
ഇതിനകത്ത് പോത്തിന്റെ ഇതിനകത്ത് നാല് സൈ അവിടുന്ന് ഇവിടുന്ന് ഓരോ C C T V connect ചെയ്തിട്ട് എൻ്റെ ഫോണിലും അതുപോലെ തന്നെ അപ്പൻ്റെ ഫോണിലും ചെയ്യാവുന്ന രീതിക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്.
ആ ഹാ ആ ഹാ ആ ഹാ ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ.
പിന്നെ നമുക്ക് ക്യാബിനകത്ത് ഒരെണ്ണം വെക്കാം.
ഓക്കെ.
നമുക്കിത് ഡ്രൈവർമാരായാലും ശരി വിശ്വസിക്കാൻ, നമുക്ക് ഇത്ര അറിയാം, എത്ര വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാ, എന്നാലും നമുക്കൊരു വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ ആ അതെ ശരി.
പൈസയ്ക്ക് വേണ്ടി ആരും എന്തും ചെയ്യും.
ഓക്കെ. കാരണം നമ്മൾ ഇതിനകത്ത് ഇല്ല എന്നാ
ആ അതിനകത്ത് മൈക്കും മൈക്കോട് കൂടിയുള്ള ക്യാമറ വെക്കുന്നത് ക്യാബിനകത്ത് മാത്രം.
എല്ലാം വെച്ചേക്കുന്നത്. ഇപ്പൊ ക്യാബിനകത്ത് മാത്രമേ ഉള്ളൂ? മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ.
ഇവന്മാർ എന്നെ ഫോൺ വിളിച്ച് എവിടെയാ വിളിച്ചു പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത് പറഞ്ഞു.
പറ്റിയതാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ഇത് തന്നെയല്ലേ?
ആ പിന്നെ നമുക്ക് വണ്ടി എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മ പോത്തിനെ സമയത്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇപ്പൊ റേറ്റ് കയറി നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും മെച്ചം ഉണ്ടെങ്കിൽ ഉള്ളൂ
ഓക്കെ. അപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്തിന് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഫാമിലോട്ടായാലും വേറെ ഏത് ഫാമിലോട്ടായാലും.
സമയത്ത് കൊടുക്കാൻ പറ്റും. ആ എൻ്റെ ഈ വണ്ടി ആദ്യത്തെ ലോഡ് ഞാൻ വേറൊരു ഫാമിൽ ഇറക്കി കൊടുത്തത്.
ഓക്കെ
പിന്നെ നമ്മുടെ ഫാമിലോട്ടല്ല ഈ വണ്ടി ആദ്യം വന്നത്, ഏറ്റവും ആദ്യത്തെ ട്രിപ്പ്.
ഓക്കെ ഓക്കെ. ജീവന, അതുപോലെ നമുക്ക് ഈ ഒരു വണ്ടി ഓൺ റോഡ് ഇപ്പോൾ എത്ര ആയിട്ടുണ്ട് അത്?
ഈ റോ വണ്ടിക്ക് നമുക്ക് ചേസിന് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ ചേസിന് വില.
ഓക്കെ
അഞ്ച് ലക്ഷം രൂപയോളം ബോഡിക്കായിട്ടുണ്ട്.
ഓക്കെ
ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയോളം പേപ്പർ ഭാഗം എല്ലാം കൂടി, ടാക്സ് ഇൻഷുറൻസ് പേപ്പർ ഭാഗം എല്ലാം കൂടി അത്രയും വരുന്നുണ്ട്.
ടാക്സ് ബാക്കി ഇൻഷുറൻസ് എല്ലാം അത്രയും വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഒരു നാൽപ്പത് രൂപ ആ റേഞ്ചിൽ വരുന്നുണ്ട്
നാൽപ്പത് രൂപ. ആ ഇവന് എൻ്റെ അപ്പൻ്റെ പേരിൽ വണ്ടി എടുത്തേ.
വണ്ടി എടുത്തേക്കുന്നല്ലേ? ഓക്കെ, അപ്പോൾ ഒരു നാൽപ്പത്. ഇനിയിപ്പം ആ, പുതിയ വണ്ടി ഇനിയിപ്പം പ്ലാൻ ആ
പുതിയ വണ്ടി ദൈവം സഹായിച്ച് മുമ്പോട്ട് എല്ലാവരുടെയും അനുഗ്രഹം ഇതിലുണ്ടെങ്കിൽ മുമ്പോട്ട് പോകും.
മുമ്പോട്ട് പോകും. അപ്പോൾ ഈ ഒരു വർഷം അവസാനമാകുമ്പോഴത്തേക്ക് വീണ്ടും നല്ല രീതിയിൽ കച്ചവടം ഉം.
ആ നല്ല രീതിയിൽ കച്ചവടത്തിന് മാത്രമല്ല, നമുക്കിപ്പം നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാർ കച്ചവടം ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ലോഡ് കൊണ്ടുവരാൻ വേണ്ടി വണ്ടി വേണം.
ഉം. ഉം, ഉം. ഉം, ഉം. ആവശ്യം വരും. ഉം, ഉം.
ഇപ്പം പിന്നെ പുറത്തുനിന്ന്
ഇപ്പം അവരെ ഇപ്പം മാസം എത്ര ഈ വണ്ടി എത്ര ട്രിപ്പ് ഓടുന്നുണ്ട്?
വണ്ടി മാസം മൂന്ന് ട്രിപ്പോളം ഓടുന്നുണ്ട്.
മൂന്ന് ട്രിപ്പ് ഓടുന്നുണ്ട് അല്ലേ? കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്,
കറക്റ്റായിട്ട് തന്നെ പ്രശ്നമില്ലാതെ വന്നാൽ മൂന്ന് ട്രിപ്പ് ഓടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ? ഏറ്റവും കുറഞ്ഞ രണ്ട് ട്രിപ്പ് എന്തായാലും കിട്ടുന്നുണ്ട്.
ഏറ്റവും കുറഞ്ഞ രണ്ട് ട്രിപ്പ്. കഴിഞ്ഞ മാസം രണ്ട് ട്രിപ്പ് വന്നുള്ളൂ.
ഉം. അപ്പോൾ ഈ മാസം ഇപ്പം മെയ് രണ്ടായപ്പോൾ തന്നെ ആദ്യത്തെ
സാധനം ഷോർട്ടായിരുന്നു. ഇതിപ്പോൾ ആദ്യത്തെ ട്രിപ്പ് വന്നു. ഇനിയിപ്പോൾ രണ്ട് ട്രിപ്പും കൂടി ഈ മാസം ഓടാൻ പറ്റും ദൈവം സഹായിച്ചാൽ.
മാസം. അപ്പോൾ എന്തായാലും ഈ മാസം എന്തായാലും മൂന്ന് ഓക്കെ, അപ്പോൾ ഈ മാസം എന്തായാലും മൂന്ന് ട്രിപ്പ് കാണും.
ആ
അതാണ് നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിൻ്റെ കണ്ടെയ്നർ അല്ലേ?
കണ്ട കണ്ടെയ്നർ.
ഓക്കെ.